നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ലക്കം ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. മണൽപ്പരപ്പിൽ ജീവിതം കൊരുത്തവരുടെ മോഹങ്ങളും മോഹഭംഗങ്ങളും പ്രതീക്ഷകളും നിരാശകളും ചേരുന്ന വർത്തമാന കാഴ്ചകളിലേക്ക്, വിചാരങ്ങളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിസ ഏജന്റുമാർ റിയാദിൽ ആയിയായി ജോലി നൽകാമെന്ന വാഗ്ദാനത്തിൽ വീട്ടുവേലയ്ക്കായി സൗദി അറേബ്യയിലേക്ക് കൊണ്ടുപോയ കൊല്ലം പാലമുക്ക് സ്വദേശി ചന്ദ്രമതിക്കായി അന്വേഷണം ഊർജിതമാക്കി. ദമാമിൽ ആയിയായി ജോലി നൽകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയ ചന്ദ്രമതിക്ക് അവിടെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് ലഭിച്ചത്. ആട്ടിൻകൂട്ടിലാണ് ചന്ദ്രമതി കിടന്നുറങ്ങുന്നത്. വാർത്ത ഗൾഫ് ന്യൂസ് വീക്കിലൂടെ jeevan T V പുറത്തുവിട്ട ഉടൻ റിയാദിലെയും ദമാമിലെയും സാമൂഹ്യ പ്രവർത്തകർ ഗൾഫ് ന്യൂസ് വീക്കുമായി ബന്ധപ്പെട്ട രേഖകൾ സ്വീകരിക്കുകയും പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുമുണ്ട്. ചന്ദ്രമതിക്കായി സാമൂഹ്യ പ്രവർത്തകർ അന്വേഷണം ഊർജിതമാക്കി.
സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലേക്കായി ഇന്ത്യയിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്ന ഗാർഹിക തൊഴിലാളികളുടെ ദുരന്ത കഥകൾ അനുസ്യൂതം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ഹൗസ് മേഡുകളും ഹൗസ് ഡ്രൈവർമാരുമാണ് ഇപ്പോഴും യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ വ്യാജമായ റിക്രൂട്ടിംഗ് ഏജൻസി മുഖാന്തരം ഇങ്ങോട്ട് കയറ്റിവിട്ട് കയറ്റിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഇങ്ങനെ വരുന്ന ആളുകൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾ, അവർക്ക് നേരിടേണ്ടി വരുന്ന ദുഃഖകരമായ ചുറ്റുപാടുകൾ, അതൊക്കെ തന്നെ ഇപ്പോഴും തുടർന്നു.
കൊട്ടാരക്കര കോഴിക്കോട് സ്വദേശികളായ മുഹമ്മദ് അലി, ജോബി എന്നിവർ ചേർന്ന് ഫ്രീ വിസയിൽ ആയിയായി സൗദിയിലേക്ക് കൊണ്ടുപോയ ചന്ദ്രമതിയാണ് ഇപ്പോൾ ചതിയിൽപ്പെട്ടിരിക്കുന്നത്. ദമാമിലേക്കെന്ന് പറഞ്ഞ് റിയാദിലേക്ക് കൊണ്ടുപോയ ചന്ദ്രമതിയെ രക്ഷപ്പെടുത്തണമെന്ന അപേക്ഷയുമായി വീട്ടുകാരാണ് ജീവൻ ടി വിയെ സമീപിച്ചത്. റിയാദിൽ ചെന്ന ചന്ദ്രമതിക്ക് അവിടെ ആടിനെ മേയ്ക്കുന്ന ജോലിയാണ് ലഭിച്ചത്. ആട്ടിൻകൂട്ടിൽ തന്നെയാണ് രാത്രി ഉറക്കവും. മദ്യപാനികളായ അറബികൾ ഉപദ്രവിക്കുകയും ചെയ്തതിനെ തുടർന്ന് നാട്ടിലേക്ക് ഫോൺ ചെയ്താണ് വിവരം കുടുംബത്തെ അറിയിച്ചത്. ചന്ദ്രമതിയെ രക്ഷിക്കണമെന്ന ആവശ്യവുമായി കൂലിപ്പണിക്കാരനായ ഭർത്താവ് ജയപാലനും മക്കളുമാണ് ജീവൻ ടിവിയെ സമീപിച്ചത്. വാർത്ത ഗൾഫ് ന്യൂസ് വീക്ക് സംപ്രേഷണം ചെയ്ത ഉടൻ ദമാമിലെ സാമൂഹ്യ പ്രവർത്തകൻ ഷാജി മതിലകം പ്രശ്നത്തിൽ ഇടപെടുകയായിരുന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച jeevan T V കണ്ടുകൊണ്ടിരിക്കെ അതിൽ നിന്നും വന്ന ഒരു വാർത്തയാണ് ചന്ദ്രമതി എന്ന ഒരു കൊല്ലത്തു കൊല്ലം സ്വദേശിനിയായ ഒരു സ്ത്രീ ഗാർഹിക തൊഴിലെ തൊഴിലിന് വേണ്ടി ഇവിടെ എത്തുകയും വളരെയധികം യാതന അനുഭവിക്കുന്ന ഒരവസ്ഥയിൽ അവരെ വീടിനുള്ളിൽ പൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ള വളരെ ദുഃഖകരമായ ഒരവസ്ഥ, ഒരു ഒരു അറിയിപ്പ് ജീവൻ ടി വിക്ക് ലഭിക്കുകയും അപ്പോൾ തന്നെ ഞാൻ സുബിതയുമായി ടെലിഫോണിലൂടെ ബന്ധപ്പെടുകയും അതിനോടനുബന്ധിക്കുന്ന മറ്റു റിപ്പോർട്ടുകൾ, അവരുടെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇമെയിൽ അയക്കുകയും അതിനെക്കുറിച്ച് ഞാൻ നോക്കിയപ്പോൾ ഈ കൊണ്ടുവന്നിട്ടുള്ള ഏജന്റുമാരെ കിട്ടാനുള്ള യാതൊരു പോംവഴിയും ഉണ്ടായിരുന്നില്ല. മറിച്ച് അവരുടെ വിസയിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന സൗദി റബി ആയദ് മആർ അൽ കഹ്താനി എന്ന് പറയുന്ന ഇവിടുത്തെ സ്വദേശിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പത്താക്ക നമ്പർ, I D number എടുത്തുകൊണ്ട് ഞാൻ ഇവിടുത്തെ സി ഐ ഡി വിഭാഗത്തിന് കൈമാറുകയും അതനുസരിച്ച് അവരത് എസ് ടി സിയിലേക്ക്, സൗദി ടെലികമ്മ്യൂണിക്കേഷനിലേക്ക് അയക്കുകയും അവരിൽ നിന്ന് ശേഖരിക്കുന്ന ആ ഒരു വിവരത്തിന് വേണ്ടി എത്ര ടെലിഫോൺ നമ്പർ, എത്ര കോൺടാക്ട്സ് അവരിൽ നിന്ന് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അത്തരം ഒരു ടെ കോൺടാക്ട്സ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി സ്പോൺസറുമായി ബന്ധപ്പെടുവാനും അവരുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഒന്നുകിൽ തിരിച്ച് അയക്കുവാനും അതല്ലെങ്കിൽ അവർ അത് ഇനിയും ആ ജോലി തുടർന്ന് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത്തരം ഒരു സാഹചര്യം ഉണ്ടോ എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട നടപടികൾ കൈക്കൊള്ളുവാനാണ് ഞങ്ങളുടെ തീരുമാനം.
രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിമൂന്നിനാണ് കൊല്ലം കൊട്ടറ പാലമുക്ക് പൂയപ്പള്ളി പഞ്ചായത്തിൽ റോഡുവിള വീട്ടിൽ അൻപത് വയസ്സുള്ള ചന്ദ്രമതി സൗദിയിലെ ദമാമിലേക്ക് വീട്ടുവേലയ്ക്കായി പോയത്. ഫോണിലൂടെ നാട്ടിലുള്ള മകൻ ജയകുമാറിനെ അറിയിച്ചതിനെ തുടർന്ന് ജയകുമാർ ഇന്ത്യൻ എംബസിക്ക് പരാതി നൽകി. എന്നാൽ ഇതുവരെയും ഒരു നടപടിയുമാവാത്തതിനെ തുടർന്നാണ് കുടുംബം ജീവൻ ടിവിയെ സമീപിച്ചത്. ഇരുപതിനായിരം രൂപയാണ് ശമ്പളമായി പറഞ്ഞത്. എന്നാൽ ആറുമാസമായി ശമ്പളം ലഭിച്ചിട്ട് ഇതുവരെ വീട്ടിലേക്ക് അയച്ചു കൊടുത്തത് പതിനയ്യായിരം രൂപ മാത്രമാണ്. കൂലിപ്പണിക്കാരനായ അസുഖബാധിതനായ ഭർത്താവ് ജയപാലന്റെ തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ട് പോകുന്നത്. ഭാര്യയുടെ അവസ്ഥയറിഞ്ഞ് ഇനി എന്തു ചെയ്യണമെന്നറിയാതെയാണ് രണ്ട് മക്കളും ഗൃഹനാഥനും ഗൾഫ് ന്യൂസ് വീക്കിനെ സമീപിച്ചത്. എംബസിയെ അഭയം പ്രാപിച്ച കുടുംബവും നാട്ടുകാരും ഒരു പരിഹാരവുമില്ലാത്തതിനെ തുടർന്നാണ് ജീവൻ ടിവിയെ സമീപിച്ചത്.
ഇവിടെ ഏജന്റന്മാർ മൂന്ന് പേരാണ്. അത് ഈ കുന്നിക്കോടുള്ള ഏജന്റാണ് കൊണ്ടുപോയേക്കുന്നത്. ജോബിൻ ജോബിൻ കുന്നിക്കോട്, പിന്നെ അത് കഴിഞ്ഞിട്ട് തൃശ്ശൂർക്കാരൻ മുഹ അലി, കോഴിക്കോടുകാരൻ മുഹമ്മദ്. ഇവർ മൂന്ന് ഏജന്റന്മാരാണ് ഇതിന് നിന്നിട്ടുള്ളത്. ഇപ്പോൾ അവിടെ കൊണ്ടുപോയി റിയാദിൽ ആയി ജോലി ഇപ്പം. പക്ഷേ ജോലി ശമ്പളവും ഇല്ല, ഒന്നുമില്ലാത്ത രീതി കഴിയുകയാണ്. വിഷമവും ഞങ്ങളിവിടെ കിടന്ന് വിഷമിക്കുന്നു. അവിടെ അതേപോലെ തന്നെ അവളും വല്ലപ്പോഴും വിളിക്കുന്നതുമില്ല, ഒന്നുമില്ല. ആ പൂട്ടിയിട്ടേക്കുന്നത് പോലെ കിടക്കുകയാണ്. ഇപ്പോൾ ഒരു പരാതി ഇപ്പോൾ അവൾ അയച്ചു തന്നു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിവിടെ വന്ന് jeevan T വിയായിട്ട് ബന്ധപ്പെട്ട് അവർ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. ചെയ്യുകയും ചെയ്യും എന്നുള്ള ഉറപ്പോടുകൂടി തന്നെ ഞങ്ങൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയാണ്.
ദുരിതമനുഭവിക്കുന്ന വീട്ടമ്മയെ എത്രയും വേഗം എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണമെന്നാണ് നാട്ടുകാരുടെയും സംഘടനകളുടെയും ആവശ്യം. പലവിധ മോഹങ്ങളുമായി ഗൾഫിലേക്ക് വിമാനം കയറുന്നവർ നിരവധിയാണ്.
ഇതുവരെ ഇതുപോലെ ഒട്ടനവധി ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയാണ് കോഴിക്കോട് നിന്ന് ഗീത എന്ന വളരെ വളരെയധികം വിഷമിച്ചിട്ടുള്ള, വളരെയധികം ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വന്ന് വന്ന് വന്ന എത്തപ്പെട്ട ഒരു സ്ത്രീ, അവർക്ക് വേദനകളും യാതനകളും ചൂഷണങ്ങളും പീഡനങ്ങളും സഹിക്കവയ്യാതെ രണ്ടാം നിലയിൽ നിന്ന് റോപ്പ് ഉപയോഗിച്ച് അതിൽ നിന്ന് ചാടി ഇറങ്ങി വന്ന ഒരവസ്ഥയിൽ ആരുമില്ലാത്ത ഒരു മരുഭൂമിയിൽ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു ബിൽഡിങ്ങിനുള്ളിൽ നിന്നും നവയുഗ സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ കണ്ടെത്തുകയുണ്ടായി. അത് അവരെ അങ്ങനെ ഉടനടി എംബസിയുടെ ഔട്ട്സോഴ്സായ വി എഫ് എസ് ദമാമിൽ എത്തിക്കുകയും അവിടെ നിന്ന് ഞങ്ങൾ പോലീസിനെ വിളിച്ച് അവരെ ഏൽപ്പിക്കുകയും അതുവഴി ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആ സ്പോൺസറെ ബന്ധപ്പെടുകയും സ്പോൺസർ വരികയും അവർക്ക് വേണ്ട ടിക്കറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരെ പറഞ്ഞയക്കുകയുമുണ്ടായി.
വിസ ഏജന്റുമാരുടെ കെണിയിലകപ്പെടുന്നവരാണ് ഇവരിൽ അധികവും. മാധ്യമങ്ങൾ വഴിയും പൊതുസമൂഹം വഴിയും ചതിക്കണികളെക്കുറിച്ച് എത്ര അവബോധം നൽകിയാലും പിന്നെയും നാട്ടിൽ നിന്ന് കയറി വരുന്നവർ നിരവധിയാണെന്നാണ് ഗൾഫിലെ സാമൂഹ്യ പ്രവർത്തകരുടെ അഭിപ്രായം. ഒപ്പം വിസ റാക്കറ്റുകളെ നിലയ്ക്ക് നിർത്താൻ നമ്മുടെ സർക്കാരിനും സാധിക്കുന്നില്ല എന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു.
ഇ മൈഗ്രേഷൻ എന്ന നിലയിൽ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുകയും ആ നിയമമനുസരിച്ച് മാത്രമേ ഗാർഹിക തൊഴിലാളികളും മറ്റ് കമ്പനികളിലേക്കുള്ള തൊഴിലാളികളിൽ നിന്നും തൊഴിലാളികളും ഇന്ത്യയിൽ നിന്ന് വരാവൂ എന്ന് കർശനമായി ഇന്ത്യൻ എംബസി നിയമം ഉണ്ടായിരിക്കെ ഇപ്പോഴും ഇ മൈഗ്രേഷനോ മറ്റിനി എന്ത് തന്നെയായാലും അതൊന്നും തന്നെ വകവെക്കാതെ ഇന്ത്യയിൽ നിന്നും ഇത്തരം തൊഴിലാളികളെ യാതൊരുവിധ സൂക്ഷ്മത പാലിക്കാതെയും മറ്റ് യാതൊരുവിധ അന്വേഷണത്തിന് അന്വേഷണമില്ലാതെയും കയറ്റിവിടപ്പെടുന്ന വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസിയുടെ ഒരു വൻ റാക്കറ്റ് തന്നെ ദമാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ള വാർത്തയും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത്തരം റിക്രൂട്ടിംഗ് ഏജൻസിക്ക് സഹായിക്കുന്ന വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസിക്ക് ദമാമിലെ റാക്കറ്റിന് ഇങ്ങനെ സഹായിക്കുന്ന ഇന്ത്യയിലുള്ള ഡൽഹിയിലും ബോംബെയിലുമുള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികളെ അപ്പാടെ നിർത്തലാക്കുവാൻ വേണ്ടുന്ന കാര്യങ്ങളാണ് എംബസിയും നമ്മുടെ ഗവൺമെൻറ്റും ചെയ്യേണ്ടതെന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
തർഹീലുകളിലോ ജയിലുകളിലോ അകപ്പെടുന്ന ഇത്തരം സ്ത്രീകൾ പിന്നീട് എംബസിയുടെയോ സാമൂഹ്യപ്രവർത്തകരുടെയോ മാധ്യമങ്ങളുടെയോ ഇടപെടലിലാണ് രക്ഷപ്പെട്ട് നാട്ടിലെത്തുന്നത്.
അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിലൂടെ ഇവിടെ എത്തപ്പെടുന്നവർ ഒരുപക്ഷെ എത്രയോ നാളുകൾ ജയിൽ ശിക്ഷ അനുഭവിക്കുവാനോ അതല്ലെങ്കിൽ അവരുടെ വീടുകളിൽ ഇന്നും വളരെയധികം യാതനകളും പീഡനങ്ങളും പീഡനങ്ങളും അനുഭവിച്ചുകൊണ്ട് പൂട്ടിയിടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ദുഃഖകരമായ ഒരു വാർത്ത കൂടി നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ആരെങ്കിലും ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ എംബസി വളരെ കർശനമായി ഏർപ്പെടുത്തിയിട്ടുള്ള ഇ മൈഗ്രേഷൻ എന്ന ആ ഒരു പ്രത്യേക സിസ്റ്റത്തിലൂടെ മാത്രം വരികയും അതനുസരിച്ച് ഇന്ത്യൻ എംബസി തയ്യാറാക്കിയിട്ടുള്ള എഗ്രിമെൻ്റ് പ്രകാരം ശമ്പളവും ഡ്യൂട്ടി സമയവും അതുപോലെ തന്നെ അവരുടെ മറ്റെല്ലാ കാര്യങ്ങളും അത്തരം സൗകര്യങ്ങളൊക്കെ തന്നെ ഏർപ്പാടാക്കിക്കൊണ്ട് ഇന്ത്യൻ എംബസി വെച്ചിട്ടുള്ള ഇമൈഗ്രേഷൻ എന്ന സിസ്റ്റത്തിലൂടെ മാത്രമേ വരാൻ പാടുള്ളൂ.
ഏതായാലും സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിൽ പ്രതീക്ഷയർപ്പിച്ച് എത്രയും വേഗം ചന്ദ്രമതി നാട്ടിലെത്തുന്നതും കാത്തിരിക്കുകയാണ് വീട്ടുകാർ. കുവൈറ്റിലേക്ക് പോകുന്നവരുടെ മെഡിക്കൽ പരിശോധനയുടെയും സ്ക്രീനിങ്ങിന്റെയും നടത്തിപ്പിനായി കുവൈറ്റ് സർക്കാർ ഏർപ്പെടുത്തിയ ഖദാമത്ത് ഇന്റഗ്രേറ്റഡ് സൊല്യൂഷൻസ് കൊച്ചിയിൽ അതിന്റെ പ്രവർത്തനം പുനരാരംഭിച്ചു. കേരള സർക്കാരുമായി ചേർന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉദാരമാക്കുന്ന രീതിയിലാണ് പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുന്നത്. ഖദാമത്തിന് കീഴിൽ മെഡിക്കൽ പരിശോധന നടത്തുന്നവർക്ക് നിരവധി ആനുകൂല്യങ്ങളും ഖദാമത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുവൈറ്റ് ആസ്ഥാനമായ പബ്ലിക് സർവീസ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് ഖദാമത്ത്. സംസ്ഥാന സർക്കാരുമായി ചേർന്ന് കേരളത്തിലെ ജനങ്ങളുടെ സൗകര്യം പരിഗണിച്ചാണ് ഖദാമത്ത് പ്രവർത്തനം പുനരാരംഭിച്ചിരിക്കുന്നതെന്ന് public service company foreign project coordinator Adair Nasser Al Jumoor പറഞ്ഞു.
The Indians, Indian uh, national citizens, that when they travel out, outside, travel abroad for jobs or joining, they will be the healthy ones, giving us the benefit and giving the individual, individual Indian the opportunity to go and work safely. And it reflects on the image of India being a major exporter of uh, manpower.
ഖദാമത്തിന്റെ കീഴിൽ മെഡിക്കൽ പരിശോധന നടത്തുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിരവധി ആനുകൂല്യങ്ങളുമുണ്ട്. മെഡിക്കൽ പരിശോധനയിൽ പരാജയപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അടച്ച ഫീസ് തിരികെ നൽകും. കൂടാതെ സംശയാസ്പദമായ പരാജയമാണെങ്കിൽ അപേക്ഷകനെ സൗജന്യമായി പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കും. കുവൈറ്റിലെത്തിയ ശേഷം ഒരാൾ ആരോഗ്യപരമായി യോഗ്യനല്ല എന്ന് കണ്ടെത്തിയാൽ അടച്ച ഫീസ് തിരികെ നൽകുന്നതിന് പുറമെ വിമാനനിരക്കും മറ്റ് അനുബന്ധ ചെലവുകളും ഖദാമത്ത് വഹിക്കും. ഈ സേവനങ്ങൾ നൽകുന്നതിന് ഒരാളിൽ നിന്നും ഈടാക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്.
എന്നാൽ കുവൈറ്റിലെ തൊഴിൽദാതാവ് ഈ തുകയും മറ്റു ചെലവുകളും മുൻകൂറായി നൽകുകയും ചെയ്യും. ഏതായാലും കുവൈറ്റിലേക്ക് പോകുന്നവരുടെ മെഡിക്കൽ പരിശോധനയുടെയും സ്ക്രീനിംഗിന്റെയും നടത്തിപ്പിനായി കുവൈറ്റ് സർക്കാർ ചുമതലപ്പെടുത്തിയ സ്ഥാപനമായ ഖദാമത്ത് ഇന്റഗ്രേറ്റഡ് സൊല്യൂഷൻസ് കൊച്ചിയിൽ പ്രവർത്തനം പുനരാരംഭിച്ചത് കുവൈറ്റിലെ പ്രവാസികളായ മലയാളികൾക്ക് ആശ്വാസമാവുകയാണ്. മുപ്പത്തിനാലാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേള സമാപിച്ചു. പന്ത്രണ്ട് ദശാംശം രണ്ട് ഏഴ് ലക്ഷം സന്ദർശകരെത്തിയ മേളയിൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വരുമാനം ലഭിച്ചതായി അധികൃതർ അറിയിച്ചു. ഇന്ത്യയടക്കം അറുപത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് പ്രസാധകരാണ് മേളയിൽ ഇത്തവണ പങ്കെടുത്തത്. ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കൃതികൾ പ്രദർശിപ്പിച്ച വർഷമാണിത്. അറുപത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് പ്രസാധകർ പങ്കെടുത്ത മേളയിൽ പതിനഞ്ച് ലക്ഷം കൃതികൾ പ്രദർശിപ്പിച്ചു. മലയാളത്തിൽ നിന്ന് പ്രമുഖരടക്കം ഇന്ത്യയിൽ നിന്ന് നൂറ്റിപ്പത്ത് പ്രസാധകർ പങ്കെടുത്തു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒട്ടേറെ പ്രമുഖ എഴുത്തുകാരും ചിന്തകരും രാഷ്ട്ര നേതാക്കന്മാരും കലാകാരന്മാരും പാചക വിദഗ്ധരും മേളയുടെ ഭാഗമായി. നിരവധി സാഹിത്യ സാംസ്കാരിക ചർച്ചകളും സെമിനാറുകളും പുസ്തക അവലോകനവും നടന്നു. മലയാളത്തിൽ നിന്ന് പ്രവാസി എഴുത്തുകാരുടേതടക്കം നാൽപ്പത് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെട്ടു. ഇതിൽ മൂന്ന് മലയാളി വിദ്യാർത്ഥിനികളുടെ രചനകളും ഉൾപ്പെടുന്നു. പുസ്തകമേളയിൽ ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ വിറ്റുപോയ മലയാള പുസ്തകം പ്രവാസി എഴുത്തുകാരി ഷെമിയുടെ നടവഴിയിലെ നേരുകൾ എന്ന ആത്മകഥാപരമായ നോവലാണ്. ഷാർജ രാജ്യാന്തര പുസ്തകമേളയിൽ മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാരുടെ നേതൃത്വത്തിൽ താളമേളം അരങ്ങേറി. ഷാർജ എക്സ്പോ സെന്ററിലെ ബോൾറൂമിൽ വച്ചായിരുന്നു താളമേളം അരങ്ങേറിയത്. മക്കളായ ശ്രീകാന്തും ശ്രീരാജും അച്ഛനോടൊപ്പം കൊട്ടിക്കയറിയപ്പോൾ നാട്ടിൽ നഷ്ടപ്പെട്ടു പോയ ഉത്സവകാലത്തിന്റെ പ്രതീതിയായിരുന്നു പ്രവാസികൾക്ക്. മട്ടന്നൂരിന്റെ ജീവിതത്തെ ആസ്പദമാക്കി ശ്രീജിത്ത് കെ വാര്യർ രചിച്ച കാലപ്രമാണത്തിന്റെ രാജ്യാന്തര പ്രകാശനത്തിന് ശേഷമായിരുന്നു മേളം.
സത്യത്തിൽ ഇന്നും എനിക്ക് പതിനെട്ട് വയസ്സാണ്. അതാണ് ഗുരുനാഥൻ പറഞ്ഞ പേര് ശങ്കരൻകുട്ടി. ഓടിക്കളിക്കുന്ന പ്രായം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമായ ശങ്കരൻകുട്ടിക്ക് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത് എപ്പോഴാണെന്ന് പറഞ്ഞു. അത്രയും വയസ്സെനിക്കായിട്ടില്ല. മാക്സിമം ഇരുപത്തിനാല് വയസ്സ്.
അത് ഗുരുനാഥൻ ആ പേരിട്ടുകൊണ്ടാണ്. ഒന്ന്, ഞാനൊരു എഴുത്തുകാരനല്ല, വായനക്കാരനാവാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് പുസ്തകോത്സവത്തിൽ കൊട്ടിൻ്റെ ആവശ്യം എന്താണെന്ന് എല്ലാവരും ചോദിച്ചാൽ ഈ കൊട്ടുകാരനും ഒരു വായനക്കാരനാവാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ഒരുപാട് വായിച്ചാൽ നമുക്കെല്ലാം കിട്ടുന്ന ആനന്ദം, ഓരോ ആൾക്കാരും എന്ത് ജോലിയാണോ ചെയ്യുന്നത് അതിൽ നിന്നും നേടുന്ന ആനന്ദം അനുഭവിക്കാനുള്ള വിഷയമാണ് വായന എന്ന് ഞാൻ കരുതുന്നു.
ഷാർജ രാജ്യാന്തര പുസ്തകമേളയോടനുബന്ധിച്ച് നടന്ന പാചക വിദഗ്ധ നിതാ മേത്തയുടെ പാചക പരിപാടി ശ്രദ്ധേയമായി. നിരവധി പാചക പുസ്തകങ്ങളുടെ രചയിതാവാണ് നിതാ മേത്ത. രുചികരമായ ഭക്ഷണത്തിന്റെ പിറകിലെ രഹസ്യമറിയാൻ എത്തിച്ചേർന്നവരിൽ കൂടുതലും സ്ത്രീകളായിരുന്നു. കട്ട്ലറ്റും കോഴി ബിരിയാണിയും ചുരുങ്ങിയ മിനിറ്റുകൾക്കുള്ളിൽ പാചകം ചെയ്ത് നിതാ മേത്ത സന്ദർശകരെ ആകർഷിച്ചു. മലയാളത്തിൽ നിന്ന് ചെറുകഥാകൃത്ത് T Padmanabhan, N S Madhavan, T D Ramakrishnan, P Surendran, കവികളായ Murugan Kattakada, Engandiyur Chandrasekharan, K R Tony, Kureepuzha Sreekumar, doctor D Babu Paul, അർബുദരോഗ വിദഗ്ധനായ doctor V P Gangadharan, doctor K Chithrathara, മേളവിദ്വാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി, ചലച്ചിത്ര താരങ്ങളായ ബാലചന്ദ്ര മേനോൻ, പൃഥ്വിരാജ്, പാർവതി, സംവിധായകൻ ആർ എസ് വിമൽ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൾ ഷാഹിന ബഷീർ, മകൻ അനീസ് ബഷീർ, പാചക വിദഗ്ധരായ ഉമ്മി അബ്ദുള്ള, അനിൽ, ഫൈസ മൂസ തുടങ്ങിയവരും വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. കൊച്ചുകുട്ടികളുടെ പാട്ടും കളിയും ചിരിയും ആർപ്പുവിളികളുമായി Riyadh O I C C central committee ശിശുദിനം ആഘോഷിച്ചു. രാഷ്ട്രശില്പി ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി ഇരുപത്തിയാറാം ജന്മദിനം ബത്ത സഫ മക്ക പോളിക്ലിനിക്കിൽ വെച്ച് കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം അജയൻ കാരിക്കേച്ചർ വരച്ചാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രമുഖ ക്വിസ് മാസ്റ്റർ മേജർ ചന്ദ്രകാന്ത് മുഖ്യപ്രഭാഷണം നടത്തി.
സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞിക്കുമ്പളയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യയുടെ ഐക്യവും അഖണ്ഡതയ്ക്കും ജീവിതം സമർപ്പിച്ച ചാച്ചാജി പഠിപ്പിച്ച മതനിരപേക്ഷ ഇന്ത്യയെ വർഗീയവൽക്കരിക്കാനുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് കുട്ടികൾ പ്രതിജ്ഞ ചെയ്തു. മേജർ ചന്ദ്രകാന്ത് മുഖ്യപ്രഭാഷണം നടത്തി. ചാച്ചാജിയുടെ വേഷത്തിൽ ജോർജ് കുട്ടി മാങ്കുളം കുട്ടികളോടൊപ്പം കൂടിയത് ആകർഷകമായ കാഴ്ചയായി. Central committee general secretary Abdulla Valanchira, vice president Raghunath Parassinikkadavu, Shamnad Karunagappally, Yahiya Safamakka എന്നിവർ സംസാരിച്ചു. റസാഖ് പൂക്കോട്ടുംപാടം, ഷാജി പാനൂർ, സുകുമാരൻ പാലക്കാട്, സത്താർ കായംകുളം എന്നിവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് റിയ അഷ്റഫിന്റെ ദേശഭക്തി ഗാനത്തോടെ അരങ്ങേറിയ കലാപരിപാടിയിൽ ഫാത്തിമ നിദ ചാച്ചാജിയെക്കുറിച്ച് പ്രസംഗിച്ചു. കല്യാണി ലാൽ, വിഷ്ണുപ്രിയ കണ്ണൻ, ശ്രീലക്ഷ്മി മധുസൂദനൻ, മാളവിക സതീഷ്, ദിയ അനന്തകൃഷ്ണൻ എന്നിവർ ഭരതനാട്യം അവതരിപ്പിച്ചു. മാനസി മുരളീധരൻ, ശ്രീലക്ഷ്മി രാജ്, തമന്ന പ്രേം, നൂറ എസ് കുറുപ്പ് എന്നിവർ ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും മേജർ ചന്ദ്രകാന്തും സഫ മക്ക മാർക്കറ്റിംഗ് മാനേജർ യഹിയയും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വിവിധ ജില്ലകളിലെ ഒ ഐ സി സി പ്രവർത്തകരും റിയാദിലെ സാമൂഹ്യ സാംസ്കാരിക മാധ്യമരംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. K K Thomas, Muhammad Ali Koodali, Faisal Palakkad, Shafeeq Kinalur, Ameer Pattanath, Johnson Ernakulam, Abraham, Sherif Purakkunnil എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. മുസാമിയ ഒ ഐ സി സി സംഘടിപ്പിച്ച ശിശുദിന ആഘോഷത്തിൽ കുട്ടികളും കുടുംബങ്ങളും പ്രവർത്തകരും പങ്കെടുത്തു. കുട്ടികൾക്കായി വിവിധ കലാകായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. ബാവ കബ്രാത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ സാംസ്കാരിക സമ്മേളനം സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് കുഞ്ഞിക്കുമ്പള ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു കുട്ടികൾക്ക് പകർന്നു നൽകിയ സ്നേഹം ആധുനിക സമൂഹത്തിൽ ജീവിക്കുന്ന മാതാപിതാക്കൾക്കും കുട്ടികൾക്കും മാതൃകയാണെന്ന് കുഞ്ഞിക്കുമ്പള അഭിപ്രായപ്പെട്ടു. തുടർന്ന് നടന്ന വിവിധ കലാകായിക മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചന്ദ്രസേനൻ, സുനിൽകുമാർ, കുഞ്ഞാലി ഹാജി, മനോജ്, രമ്യ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ മുസാമിയയിലെയും റിയാദിലെയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. അറിവിന്റെ പുതിയ തലങ്ങൾ പകർന്നു നൽകി Riyadh N R K welfare forum Areer book store Samastha two thousand and fifteen inter school പ്രശ്നോത്തരി മത്സരം സമാപിച്ചു. ആറ് ടീമുകൾ പങ്കെടുത്ത ഫൈനൽ മത്സരത്തിൽ നിന്നും ദമാം ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. പ്രമുഖ ക്വിസ് മാസ്റ്റർ മേജർ ചന്ദ്രകാന്താണ് ക്വിസ് മത്സരം നിയന്ത്രിച്ചത്.
റിയാദിലെ പ്രവാസി കൂട്ടായ്മകളുടെ പൊതുവേദിയായ എൻ ആർ കെ ഫോറം പ്രമുഖ പ്രസാധകരും സ്റ്റേഷനറി വിതരണക്കാരുമായ ജരീർ ബുക്ക് സ്റ്റോറും സംയുക്തമായാണ് ഇന്റർ സ്കൂൾ ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചത്. അൽ അലിയ സ്കൂളിൽ നടന്ന ഫൈനൽ റൗണ്ടിൽ ദമാം ഇന്റർനാഷണൽ സ്കൂൾ വിജയിയായി. റിയാദിലെ യാറ ഇന്റർനാഷണൽ സ്കൂൾ രണ്ടാം സ്ഥാനവും റിയാദ് ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിജയികളെ പ്രതിനിധീകരിച്ച് ആനന്ദ് സായ് പാർത്ഥസാരഥി, ലിയാൻഡർ ബെൻ, മുഫീദുർ റഹ്മാൻ, ഷഹബാസ് ബഷീർ, ഷെയ്ഖ് ഷുവറൂൺ എന്നിവർ മത്സരങ്ങളിൽ പങ്കെടുത്തു. യാറ സ്കൂളും റിയാദ് ഇന്റർനാഷണൽ സ്കൂളും തുല്യത പാലിച്ചതിനെ തുടർന്ന് ടൈബ്രേക്കറിലാണ് രണ്ടാം സ്ഥാനക്കാരെ തെരഞ്ഞെടുത്തത്. പതിനായിരം, അയ്യായിരം, രണ്ടായിരം റിയാൽ എന്നിങ്ങനെയാണ് ജേതാക്കൾക്ക് ലഭിച്ചത്. നാലാം സ്ഥാനം ജുബൈൽ ഇന്റർനാഷണൽ സ്കൂളും അഞ്ചാം സ്ഥാനം മവാരിദ് സ്കൂൾ ജിദ്ദയും ആറാം സ്ഥാനം അൽവാറൂദ് സ്കൂൾ ജിദ്ദയും കരസ്ഥമാക്കി. പ്രമുഖ ക്വിസ് മാസ്റ്റർ ചന്ദ്രകാന്താണ് ക്വിസ് മത്സരം നയിച്ചത്. സമ്മാനദാന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത Jarir book store brand marketing manager Rahai Ali Al Bukhairi വിജയികൾക്കുള്ള ട്രോഫിയും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. N R K forum chairman Balachandran, general convener V K Muhammad, Al Aliya school principal Shanu Thomas തുടങ്ങിയവർ പങ്കെടുത്തു. ക്വിസ് മാസ്റ്റർ ചന്ദ്രകാന്തിനുള്ള ഉപഹാരം ബാലചന്ദ്രനും ജരീർ ബുക്ക് സ്റ്റോറിനുള്ള ഉപഹാരം വി കെ മുഹമ്മദും നൽകി. ഷാജി മജീദ്, അഷ്റഫ് വടക്കേവിള, സജിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക മാധ്യമരംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏതു വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D gulf news week at jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. ജിമാർട്ട് Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.